പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിനുകുമാർ, Karukadam Sree Swarnathu nagarKavu secretary. ഞാൻ കഴിഞ്ഞ ദിവസം ശബരിമല യാത്രയിൽ ധരിക്കേണ്ട വസ്ത്രത്തെക്കുറിച്ച്, അതായത് കറുത്ത വസ്ത്രമാണോ നീലവസ്ത്രമാണോ ശബരിമല യാത്രയിൽ ധരിക്കേണ്ടത് എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇന്നിപ്പോൾ പറയുന്നത്. അതായത് ധർമ്മശാസ്താവ് നീലവസ്ത്രമാണ് ധർമ്മശാസ്താവിന് ഇഷ്ടനിറമെന്നും നീലവസ്ത്രമാണ് ധർമ്മശാസ്താവ് ധരിക്കുന്നതെന്നും ആ വീഡിയോയിൽ പറയുകയുണ്ടായി. അപ്പോൾ എന്തുകൊണ്ടാണ് ധർമ്മശാസ്താവ് Ayyapan ഈ നീലവസ്ത്രം ധരിക്കുന്നത് എന്നും അതിന്റെ ആത്മീയ രഹസ്യം എന്താണെന്നുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുകയും അഭിപ്രായം അറിയിക്കുകയും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. നീല നിറം എന്നത് അനന്തതയുടെ നിറമാണ്. നമ്മൾ പ്രകൃതിയിൽ നോക്കിക്കഴിഞ്ഞാൽ കടലിന്റെയും ആകാശത്തിന്റെയും ഒക്കെ നിറം നീലയാണ്. അതുപോലെ കാളിയുടെയും കൃഷ്ണന്റെയും ശിവഭഗവാന്റെയും ഒക്കെ നിറം നീലയായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ധർമ്മശാസ്താവിന്റെ വസ്ത്രത്തിന്റെ നിറവും നീലയാണ്. ഇതിന്റെ ആത്മീയ രഹസ്യം നമ്മൾ ഷഡാധാരങ്ങളെ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മൂലാധാരം, സ്വാധിഷ്ഠാനം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവും ശിവശംഭോ എന്ന് പറയുന്ന ഈ പടിയെക്കുറിച്ചാണ്, ഷഡാധാരങ്ങളെക്കുറിച്ചാണ്. ഷഡാധാരത്തിലെ ആറാമത്തെ പടിയായ ആജ്ഞാചക്രത്തിന്റെ നിറം നീലയാണ്. ഷഡാധാര പ്രതീകമാണ് ശബരിമലയിലെ 18-ാം പടി. മൂവാറ് 18, ഓരോ പടി 6 പടിയെ 3 18 പടി ഈ 6 പടിയെ പ്രതിനിധീകരിക്കുന്നു.
അപ്പോൾ ഈ പടിയാറും കടന്ന് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ശബരിമല ശാസ്താവ് മോക്ഷദായകനായിട്ട് അവിടെ കുടിയിരിക്കുന്നു. ഭഗവാൻ മോക്ഷദായകനാണ്. അപ്പോൾ ഷഡാധാര പ്രതീകമായിട്ടുള്ള ആ 18-ാം പടി കയറി ചെല്ലുമ്പോൾ മോക്ഷദായകനായ ശാസ്താവ് ശിവതുല്യനായിട്ട്, എങ്ങനെയാണോ ഭഗവാൻ കൈലാസത്തിൽ മോക്ഷദായകനായിട്ടുള്ള ശിവഭഗവാൻ കൈലാസത്തിൽ ഇരിക്കുന്നത്, അതിന് തുല്യമായിട്ട് തന്നെയാണ് ശബരിമലയിലെ 18-ാം പടിക്ക് മുകളിലായിട്ട് ഈ ഭഗവാൻ, ഈ മോക്ഷദായകനായ ശാസ്താവ് കുടിയിരിക്കുന്നത്. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്നത് പറയുന്ന പോലെ 18-ാം പടി കടന്ന് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ശാസ്താവിനെ കാണാം. ശാസ്താവ് മോക്ഷദായകനായതുകൊണ്ട് മോക്ഷദായകമായ ആറാമത്തെ ഷഡാധാരത്തിലെ ആറാമത്തെ പടിയായ ഷഡാധാരത്തിന്റെ നിറം നീല ആയതുകൊണ്ടും ശാസ്താവ് അതിന്റെ പ്രതീകമെന്നോണം നീലവസ്ത്രം ധരിക്കുന്നു. ഓരോ ഈശ്വര സങ്കല്പങ്ങളും അവരുടെ വസ്ത്രം, അവർക്കിഷ്ടപ്പെട്ട വസ്ത്രത്തിന്റെ പിന്നിൽ ഒരു ആത്മീയ രഹസ്യം ഒളിച്ചു വച്ചിട്ടുണ്ട്. അല്ല, അതിന്റെ പിന്നിലൊരു ആത്മീയ രഹസ്യമുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.